നിങ്ങൾ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നത് അസുരവിത്ത് എന്ന നോവലിൻ്റെ നാലാം ഭാഗമാണ്. രചനയും അവതരണവും ഇമ്മാനുവൽ എം വി. ഏവരെയും ഈ ഓഡിയോ ആവിഷ്കാരത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മുടക്കമില്ലാതെ കേൾക്കാനും വായിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. താൻ കണ്ടുവച്ച പെണ്ണ് നീറന്താനത്തെ അവതച്ചൻ്റെ മൂത്ത മകൾ അക്കാമ്മ ആണെന്ന് ചെറിയാച്ചൻ അപ്പനോട് പറഞ്ഞു. കണ്ടപ്പോൾ തനിക്ക് ഇഷ്ടമായി. തൻ്റെ സാലി പെങ്ങളെപ്പോലെ സുന്ദരിയാണ്. മിക്കവാറും ഞായറാഴ്ചകളിലും തമ്മിൽ കാണാറുണ്ട് എന്നും അവൾക്കും തന്നോട് ഇഷ്ടമാണ് എന്ന് തോന്നുന്നു എന്നുമുള്ള വിവരം കൂടി ചെറിയാച്ചൻ അപ്പനോട് പറഞ്ഞു. നീറന്താനം അവതച്ചൻ്റെ മകളെ പെണ്ണ് ചോദിക്കാൻ മാത്രമുള്ള ഏക്കം നമുക്കുണ്ടോടാ കൊച്ചേ? ഇല്ലെന്നാ കേട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പൻ അവിടെ ചെന്ന് നാണം കെട്ട് പോരേണ്ടി വരുമോടാ? ഇനി അഥവാ അങ്ങനെ പോരേണ്ടി വന്നാലും എനിക്കത് വലിയ പ്രശ്നമല്ല കേട്ടോ. എൻ്റെ ചെറിയാച്ചന് വേണ്ടിയാണല്ലോ. ഏതായാലും അപ്പൻ അത് പോയി അന്വേഷിക്കാം. ഏതൊരു കാര്യം ചെയ്യാൻ വിചാരിച്ചാലും എത്രയും വേഗം ചെയ്യണം എന്ന താല്പര്യക്കാരനാണ് ഇട്ടിയവരാച്ചൻ. അതിൻ്റെ ഗുണങ്ങളും അയാളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും ആലോചിക്കാതെ ചെറിയാച്ചൻ പറഞ്ഞതിൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസം വ്യാഴാഴ്ച വൈകുന്നേരം അയാൾ നീറന്താനം വീട്ടിലേക്ക് പോയി. ഇതുവരെയും അവരുടെ വീട്ടിൽ പോയിട്ടില്ല. വീട് എവിടെയാണെന്ന് അറിയാം എന്ന് മാത്രം. അവതച്ചനുമായിട്ടാണെങ്കിലും വലിയ പരിചയമൊന്നുമില്ല. ഇങ്ങനെയൊക്കെയാണല്ലോ പരിചയപ്പെടുന്നത്. അല്ലാതെ ആരെങ്കിലും പരിചയക്കാരായിട്ടാണോ ജനിക്കുന്നത്? കരിങ്കല്ലുകൊണ്ട് ഭിത്തി കെട്ടി ഓടുവെച്ച വലിയ വീടാണ് അവരുടേത്. വിശാലമായ അവരുടെ വീടിൻ്റെ മുറ്റത്ത് ചുറ്റോടു ചുറ്റും കളമാക്കിയിരിക്കുകയാണ്. നിലം തല്ലി വൃത്തിയാക്കി ചാണകം മെഴുകിയിട്ടിരിക്കുകയാണ്. അടയ്ക്ക ഉണങ്ങുകയാണ് പ്രധാന ലക്ഷ്യം. ധാരാളം അടയ്ക്ക ഉണങ്ങാനിട്ടിട്ടുണ്ട്. പകുതി ഉണക്കായതും ഇന്നലെയോ മറ്റോ പറിച്ചിട്ടതുമായിട്ട് കുറേ പല സ്ഥലങ്ങളിലായി നിരത്തിയിരിക്കുന്നു. മൂന്ന് നാല് അയകളിൽ റബ്ബർ ഷീറ്റ് ഉണക്കാനിട്ടിട്ടുണ്ട്. പത്തുനൂറെണ്ണമെങ്കിലും കാണും. ഒരു ദിവസത്തെയാണ് അതെല്ലാം. പഴയകാലത്തെ കർഷക കുടുംബങ്ങളിൽ കളവും ഷീറ്റുണക്കാനുള്ള അയയും കാണാതിരിക്കില്ല. പുകപ്പുരകളൊന്നും അന്ന് അത്ര കണ്ട് വ്യാപകമായിട്ടില്ല. ഇട്ടിയവരാച്ചൻ ചെല്ലുമ്പോൾ അവതച്ചൻ മുറ്റത്ത് തന്നെ ഇരിപ്പുണ്ടായിരുന്നു. ഉണങ്ങാനിട്ട അടയ്ക്ക തൂത്തുകൂട്ടി മൂടിയില്ലെങ്കിൽ മഞ്ഞോ മഴയോ കൊണ്ടാൽ നല്ലതല്ല. അതിനുവേണ്ടി ഇറങ്ങിയതായിരുന്നു.
അവർ തമ്മിൽ ഇതുവരെ കണ്ടിട്ടില്ല. എന്നാൽ പോലും വീട്ടിൽ വരുന്നയാളിന് ഇരിക്കാൻ കൊടുത്തതിന് ശേഷം മാത്രമേ അതാരാണെന്ന് ചോദിക്കാൻ പോലും പാടുള്ളൂ എന്നാണ് കാർന്നോന്മാർ പഠിപ്പിച്ചത്. അതനുസരിച്ച് മാത്രമേ അവതച്ചൻ ആരോടും പെരുമാറുകയുള്ളൂ. വന്ന കാലിൽ നിൽക്കാൻ ഇടവരുത്തരുതെന്നാണ് അവരൊക്കെ പഠിച്ചത്. ഇരിക്കാൻ പറഞ്ഞതിന് ശേഷം അവതച്ചേട്ടൻ ചോദിച്ചു, എനിക്ക് മനസ്സിലായില്ല കേട്ടോ, അല്പം കാഴ്ചക്കുറവുണ്ട്. പിന്നെ ഈ നാട്ടിൽ പുതിയതായി പലരും വരുന്നതുകൊണ്ട് എല്ലാവരെയും ഒന്നും എനിക്ക് ഓർമ്മയില്ല. ഒന്നും തോന്നരുത്, അറിയാത്തതുകൊണ്ട് ചോദിക്കുന്നു എന്നേ ഉള്ളൂ. എത്ര എളിമയോടെയാണ് വർത്തമാനം. കാശിൻ്റെ ഹുങ്കൊന്നും സംസാരത്തിലില്ല. വീട്ടുപേര് പറഞ്ഞ് പരിചയപ്പെടുത്തുന്നതിനേക്കാൾ നല്ലത് ചെറിയാച്ചൻ്റെ പേര് പറഞ്ഞ് പരിചയപ്പെടുത്തുന്നതായിരിക്കും എന്ന് ഇട്ടിരാച്ചന് തോന്നി. നിങ്ങളുടെ കെട്ടിടത്തിൽ ചാരായക്കട നടത്തുന്ന ചെറിയാച്ചൻ്റെ ചാച്ചനാണ് ഞാൻ. വീട്ടുപേര് അഴകത്ത് എന്ന് പറയും. എൻ്റെ പേര് ഇട്ടി അവരാച്ചൻ. ആളുകൾ വിളിക്കുന്നത് ഇട്ടിരാച്ചൻ എന്നാണ്. ചെറിയാച്ചനെ അറിയാമല്ലോ അല്ലേ? അപ്പോൾ തന്നെ അകത്തേക്ക് വിളിച്ച് രണ്ട് കാപ്പി എടുക്കാൻ പറയുകയാണ് അവതച്ചൻ ആദ്യം ചെയ്തത്. ഒരാൾ വീട്ടിൽ വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് അതാണ്. അത് കഴിഞ്ഞിട്ടാണ് അവതച്ചൻ മറുപടി പറഞ്ഞത്. പിന്നെ ചെറിയാച്ചനെ ഞാൻ അറിയാതിരിക്കില്ലല്ലോ. മിടുക്കനാണ് കേട്ടോ അവൻ. കാശുണ്ടാക്കാനുള്ള എല്ലാ കെണികളും അവനറിയാം. ഇന്നത്തെ കാലത്ത് പിള്ളേരായാൽ അങ്ങനെ വേണം. ഏതായാലും താൻ ഭാഗ്യവാനാണെടോ. അതേപോലെ മിടുക്കനായ കഴിവുള്ളൊരു മകനുണ്ടെങ്കിൽ അവൻ ഭാഗ്യവാനാണ് എന്നാണ് എൻ്റെ പക്ഷം. ഞാനും ഭാഗ്യവാനാണ് കേട്ടോ. നമുക്ക് പരസ്പരം പേരറിയാം എന്നതിൽ കവിഞ്ഞ് പരിചയപ്പെട്ടിട്ടില്ലല്ലോ. അവതച്ചേട്ടൻ്റെ മക്കളൊക്കെ എന്തു ചെയ്യുന്നു? എനിക്ക് ആകെ ഈ ചെറിയാച്ചനും ഇവൻ്റെ ഇളയ ഒരു പെണ്ണും മാത്രമേ ഉള്ളൂ. എനിക്ക് മക്കൾ അഞ്ചു പേരാണ്. മൂത്തത് രണ്ട് ആൺപിള്ളേരാണ്. അവരിലൊരുത്തനാണ് ഇപ്പോൾ ഇവിടെ മലഞ്ചരക്ക് കട നടത്തുന്ന ബേബി. അവൻ്റെ ഇളയവൻ കുഞ്ചു ഇവിടെയുണ്ട്. അതിൻ്റെ താഴെ മൂന്ന് പെൺകുട്ടികളാണ്. ആരുടെയും കല്യാണം കഴിഞ്ഞിട്ടില്ല. കല്യാണം ആലോചിച്ചാലോ എന്നൊക്കെ ഉണ്ട്. ഞാനിവിടെ ആദ്യകാല കുടിയേറ്റക്കാരിൽ ഒരാളാണ്. അന്ന് ഞങ്ങൾ വരുന്ന കാലഘട്ടത്തിലുള്ള അത്രയും ബുദ്ധിമുട്ടൊന്നും നിങ്ങൾ വരുന്ന കാലഘട്ടത്ത് കാണില്ല. ഞങ്ങൾ അന്ന് വന്നപ്പോഴും കുറേ കഷ്ടപ്പെട്ടാണ് ഇവിടെ എത്തിയത്. കയ്യിൽ വലിയ അധികം കാശും ഇല്ലാത്തതുകൊണ്ട് ആദ്യം കുറേ കാലം ശരിക്കും കഷ്ടപ്പെട്ടു. ഇപ്പോൾ കഷ്ടപ്പാടിനൊക്കെ ഒരു ശമനമായി. ചെറിയാച്ചൻ ഓരോരോ പ്രസ്ഥാനങ്ങളുമായി വിജയിച്ച് വിജയിച്ചു വരുന്നതുകൊണ്ട് കുഴപ്പമില്ല. തുടങ്ങിയ പരിപാടികളോടൊന്നും ആദ്യം എനിക്ക് യോജിപ്പില്ലായിരുന്നു കേട്ടോ.
അപ്പോഴേക്കും രണ്ട് ഗ്ലാസ്സിൽ കാപ്പിയുമായി ചേടത്തി പുറത്തേക്ക് ഇറങ്ങി വന്നു. ഒരു ഗ്ലാസ്സിലെ കാപ്പി ഇട്ടി അവരാച്ചന് കൊടുത്തു. അതിഥിക്ക് ആദ്യം കൊടുക്കണം, അതാണതിൻ്റെ ശരി. അത് കഴിഞ്ഞിട്ട് മറ്റേ ഗ്ലാസ്സിലേത് അവതച്ചേട്ടൻ്റെ കയ്യിലേക്കും കൊടുത്തതിന് ശേഷം അവർ അകത്തേക്ക് കയറിപ്പോയി. കാപ്പി കുടിച്ച് കഴിഞ്ഞ് ഗ്ലാസ് താഴെ വെച്ചിട്ട് അവതച്ചേട്ടൻ ചോദിച്ചു, വൈകുന്നേരമായല്ലോ, കൂടുതൽ സമയം ഇരുന്ന് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് വന്ന കാര്യം പറയുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു അല്ലേ? അതല്ലേ അതിൻ്റെ ശരി? ഇട്ടിയവരാച്ചന് പിന്നെ ഒരു കാര്യം പറയുന്നതിന് യാതൊരു മടിയുമില്ല. അത് ഏത് വലിയവനോടായാലും ഏത് കൊമ്പത്തിരിക്കുന്നവനോടായാലും പ്രശ്നമില്ല. കാര്യം വെട്ടി തുറന്ന് പറഞ്ഞു കളയും. കാശില്ലാതെ സ്ഥലം വാങ്ങാൻ ജന്മിയുടെ അടുത്ത് പോയപ്പോഴും ഇതേ തൻ്റേടമായിരുന്നല്ലോ. അതിൻ്റെ ഫലം എന്തു തന്നെയാണെങ്കിലും ഇട്ടിയവരാച്ചന് പ്രശ്നമല്ല. എൻ്റെ മകൻ ചെറിയാച്ചൻ്റെ കാര്യം പറഞ്ഞല്ലോ. അവന് കല്യാണം ആലോചിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു അവന് ചെറിയ ഇഷ്ടമുള്ള ഒരാളുണ്ട് എന്ന്. ആ കാര്യം ആദ്യം ആലോചിക്കാം, അതിനുശേഷം പിന്നീട് വേണ്ടി വന്നാൽ ബാക്കി കാര്യം ചെയ്യാം എന്ന്. അവന് ഇഷ്ടമുള്ളയാൾ ഇവിടുത്തെ മൂത്ത മകൾ അക്കാമ്മയാണ്. അവർ തമ്മിൽ പരിചയമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്, കണ്ടിട്ടുണ്ടെന്ന് മാത്രം. ഉള്ളത് പറഞ്ഞാൽ നീറന്താനം അവതച്ചൻ്റെ മനസ്സിലും ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. ചെറിയാച്ചൻ അടിക്കടി വളർന്നു വരുന്നത് കാണുമ്പോൾ അവനുമായി ഒരു ബന്ധം ചേരുന്ന കാര്യം മനസ്സിൽ തോന്നിയതാണ്. ഇതിപ്പോൾ കൃത്യമായി തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന് പറഞ്ഞതുപോലെയായി. എന്നാൽ പോലും അവളോടൊന്ന് ചോദിക്കാതെ തീരുമാനം പറയാൻ ഒക്കില്ലല്ലോ. അവളോട് മാത്രം പോരല്ലോ, വീട്ടിലെല്ലാവരുമായി ആലോചിക്കേണ്ടതല്ലേ. ആൺമക്കളോട് ചോദിക്കാതെ പറ്റില്ലല്ലോ. തന്നോളം വളർന്നവരെ പരിഗണിക്കാതിരിക്കാൻ പാടില്ല. അതൊക്കെയാണല്ലോ അതിൻ്റെ ഒരു രീതി. ഏതായാലും നേരിട്ട് ചോദിക്കുന്ന തൻ്റെ ഈ രീതി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ ഇക്കാര്യം ഇവരുമായിട്ട് ഒന്ന് ആലോചിക്കട്ടെ. എന്തായാലും ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ പിള്ളേരോടുകൂടി ചോദിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ. തന്നോളമായാൽ താനെന്ന് വിളിക്കണമെന്നല്ലേ പ്രമാണം. അവരോടുകൂടെ ചോദിച്ചിട്ട് ഞാനൊരു അഭിപ്രായം അങ്ങ് പറഞ്ഞേക്കാം. താൻ ഞായറാഴ്ച പള്ളിയിൽ വരുന്നുണ്ടെങ്കിൽ അവിടുന്ന് നമുക്ക് കണ്ട് സംസാരിക്കാം. താൻ മനസ്സിൽ കണക്ക് കൂട്ടിയതിനേക്കാൾ എത്രയോ നല്ല പ്രതികരണമാണ് അവതച്ചേട്ടൻ്റെ അടുക്കൽ നിന്നും കേൾക്കാൻ കഴിഞ്ഞത്. ചെറിയാച്ചനെ പറ്റിയുള്ള നല്ല അഭിപ്രായമായിരിക്കണം അതിന് കാരണം. എന്നാൽ പിന്നെ അധികം വൈകിക്കാതെ ഞാൻ അങ്ങ് പൊയ്ക്കോളാം. ചെറിയാച്ചൻ കടയടയ്ക്കും മുമ്പ് ചെല്ലുകയാണെങ്കിൽ അവൻ്റെ കൂടെ വീട്ടിലേക്ക് പോകാമല്ലോ. ഞാൻ ഇങ്ങോട്ട് പോന്ന വിവരം അവൻ അറിഞ്ഞിട്ടില്ല. ഇത്ര തിരക്കിട്ട് പോരുമെന്ന് കരുതി കാണില്ല.
അതുകൊണ്ട് അവൻ നേരത്തെ പോയിക്കളഞ്ഞാലോ? വളരെ സന്തോഷത്തോടെയാണ് ഇട്ടിയവരാച്ചേട്ടൻ നീറന്താനത്തെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോന്നത്. ഇനിയും അങ്ങോട്ട് തിരിച്ചു ചെല്ലണം, ചെല്ലേണ്ടി വരും എന്ന കണക്കുകൂട്ടലോടുകൂടി തന്നെ. ഇട്ടിയവരാച്ചേട്ടൻ തുടങ്ങിവെച്ച ആലോചന അധികമൊന്നും അങ്ങനെ ചുമ്മാ നീണ്ടുപോയില്ല. വീട്ടിൽ സമ്മതം ചോദിച്ചപ്പോൾ തന്നെ അല്പസ്വല്പം എതിർപ്പുകളൊക്കെ ആദ്യം ഉണ്ടായിരുന്നു. അവർക്ക് ഇപ്പോഴും നാടൻ ചാരായം വാറ്റുണ്ട്. അങ്ങനെ ഒരു വീട്ടിലേക്ക് നമ്മുടെ വീട്ടിൽ നിന്നും ഒരു കൊച്ചിനെ കല്യാണം കഴിപ്പിച്ച് വിടണമോ? അത്രയും ആവശ്യം നമുക്കുണ്ടോ എന്ന രീതിയിലൊക്കെ എതിർപ്പുകൾ വന്നു. അവസാനം ബേബി ഒരു തീരുമാനം പോലെ ഒരു അഭിപ്രായം അങ്ങ് പറഞ്ഞു. അത് ഏതാണ്ട് എല്ലാവർക്കും സ്വീകാര്യവും ആയിരുന്നു. ബേബി അങ്ങനെ ഉറപ്പിച്ച് പറയാറില്ലാത്തതാണ്. അതുകൊണ്ട് വല്ലപ്പോഴും പറഞ്ഞാൽ അതിന് അംഗീകാരവും കിട്ടും. നമ്മൾ ഇതൊക്കെ പറഞ്ഞാലും അവളുടെ അഭിപ്രായം ചോദിച്ചില്ലല്ലോ. നമ്മൾ ഇരുന്ന് ഗുണദോഷങ്ങൾ പറയുന്നതല്ലാതെ എൻ്റെ പെങ്ങളുടെ അഭിപ്രായം ചോദിക്കണ്ടേ? അവളും കണ്ടിട്ടുള്ളതല്ലേ ചെറിയാച്ചനെ. അവൾക്കിനി ഇഷ്ടമാണെങ്കിലോ? അവൾക്കിഷ്ടമാണെങ്കിൽ ഏതായാലും ഞാൻ യാതൊരു എതിർപ്പും പറയില്ല. അത് തീർച്ച കാര്യമാണ്. അവൾക്ക് ഇഷ്ടപ്പെട്ടയാളാണ് എൻ്റെ അളിയൻ. എൻ്റെ പെങ്ങളുടെ സന്തോഷമാണ് എൻ്റെയും സന്തോഷം. അവൻ്റെ അഭിപ്രായത്തോട് എല്ലാവരും യോജിച്ചു. എല്ലാവരും കൂടി അക്കാമ്മയെ വിളിച്ചു കൊണ്ടുവന്ന് വിവരം ചോദിച്ചു. ഞാൻ കണ്ടിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇഷ്ടമാണോ എന്നൊക്കെ ചോദിച്ചാൽ ഞാൻ എന്താ പറയുക? അതൊക്കെ തീരുമാനിക്കാൻ ചാച്ചനും അമ്മയും നിങ്ങളൊക്കെ ഉണ്ടല്ലോ. നിങ്ങൾക്ക് വേണ്ടതുപോലെ ചെയ്തുകൂടെ? അവളുടെ സംസാരത്തിൽ നിന്ന് കാര്യം എല്ലാവർക്കും പിടികിട്ടി. അവൾക്ക് ഫലത്തിൽ ചെറിയാച്ചനെ ഇഷ്ടമാണ്. അവൾ കണ്ടിട്ടുമുണ്ട്. പിന്നെ പെണ്ണുങ്ങൾ അത്രയൊക്കെയല്ലേ പറയൂ. പഴയ കാലത്തെ കാര്യമാ കേട്ടോ. അപ്പോൾ പിന്നെ കൂടുതൽ വലിച്ചു നീട്ടാതെ വന്ന ആലോചന തന്നെ നടത്തിക്കൊടുക്കുന്നതായിരിക്കും നല്ലത്. അവൾക്ക് കല്യാണപ്രായമായി. ബാക്കി സാഹചര്യമൊക്കെ അനുകൂലമാണ്. അവനാണെങ്കിലും ഈ വിളിപ്പുറത്തുണ്ട് താനും. അതോടെ ആലോചനയൊക്കെ വളരെ പെട്ടെന്ന് മുറുകി. പെണ്ണ് കാണലിൻ്റെ ആവശ്യം ഇല്ലായിരുന്നു. എങ്കിൽ പോലും ഒരു ചടങ്ങിൻ്റെ പേരിൽ അതൊക്കെ നടന്നു. വീട്ടിലുള്ള ബാക്കിയുള്ളവർക്കും ബന്ധുക്കൾക്കും ചെറുക്കനെ കാണണ്ടേ? ചെറുക്കൻ്റെ വീടും സൗകര്യങ്ങളും അവർ വന്നു കണ്ടു. അവർക്ക് അത്രയൊന്നും തൃപ്തിയായില്ലെങ്കിലും നിലവിലെ അവൻ്റെ സാഹചര്യങ്ങളും അവൻ്റെ പുരോഗതിയും സ്വഭാവവും എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. പ്രധാനമായും നോക്കേണ്ടത് അതാണല്ലോ. അതുകൊണ്ട് ഭൗതിക സാഹചര്യങ്ങളെപ്പറ്റി കൂടുതൽ വിലയിരുത്താതെ വിവാഹ നിശ്ചയം നടത്തി. വിവാഹ നിശ്ചയം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം ചെറിയാച്ചൻ അപ്പനോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞു.
ഇച്ചിരി പേടിച്ച് പേടിച്ചാണ് പറഞ്ഞത്. നമ്മൾ കുറേ കാലമായല്ലോ ഈ നാടൻ ചാരായം വാറ്റുന്നു. അതിൽ നിന്ന് തന്നെയാണ് നമുക്ക് വേണ്ടതൊക്കെ നാം സമ്പാദിച്ചത്. ഞാനത് അംഗീകരിക്കുന്നു. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ചാരായക്കട നല്ല നിലയിൽ പോകുന്നുണ്ട്. നല്ല വരുമാനവും ഉണ്ട്. അപ്പനാണെങ്കിൽ സ്വന്തം വാറ്റി വിൽക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ എത്തി. ഒരു പെങ്ങളുള്ളത് പ്രായമായി വരുന്നുണ്ട്. അവൾക്ക് കല്യാണാലോചന ഉടനെ നടത്തേണ്ടി വരും. എല്ലാം കൂടി പരിഗണിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്. അവൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് മുഴുവൻ പറയുന്നതിന് മുൻപ് തന്നെ ഇട്ടിയവരാച്ചന് മനസ്സിലായി. കാള വാല് പൊക്കുന്നത് കാണുമ്പോൾ തന്നെ അതെന്തിനാണെന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടില്ലല്ലോ. നീ പറഞ്ഞു വരുന്നത് എന്താണെന്ന് മുഴുവൻ പറയും മുൻപേ എനിക്ക് ശരിക്കും മനസ്സിലായി. എന്നാൽ എനിക്കതിനോട് എതിർപ്പാണുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വേറെ വരുമാനമാർഗമൊന്നും തന്നെ ഇല്ല. പറമ്പിൽ നിന്ന് കിട്ടുന്നതൊക്കെ കണക്കാ. അതുകൊണ്ടാണ് ഞാൻ അത് നിർത്താതെ ഇപ്പോഴും കൊണ്ടുപോകുന്നത്. എനിക്ക് സ്ഥിരമായി കുറേ ആളുകൾ ഉണ്ട് താനും. അപ്പൻ എതിർപ്പുണ്ടെന്ന് പറഞ്ഞാലും കാര്യം പറഞ്ഞ് മനസ്സിലാക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇത്രയും കാലം അപ്പന് എതിർപ്പുള്ളതിൽ താൻ എതിര് പറഞ്ഞിട്ടില്ല. എങ്കിലും ഇനി പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പറയുകയാണ്. പെട്ടെന്ന് നിർത്തുമ്പോൾ അപ്പന് ബുദ്ധിമുട്ടുണ്ടാകും എന്നെനിക്കറിയാം. അതറിയാതെയല്ല ഞാൻ പറയുന്നത്. നമുക്കിനി തൽക്കാലം ആ പേരുദോഷം ഒഴിവാക്കുന്നതാണ് നല്ലത് എന്ന് തോന്നുന്നു. സാലിപ്പെങ്ങൾക്ക് ഒരു കല്യാണം ആലോചിക്കുമ്പോഴൊക്കെ ഇത് വലിയ വിഷമമുള്ള കാര്യമാണ്. വാറ്റുകാരൻ ഇട്ടിയവരായുടെ മകളെന്ന് എല്ലാവരും പറയും. അവൾക്ക് നല്ലൊരു ബന്ധം കിട്ടാൻ അത് തടസ്സമാണ്. എന്തായാലും താനും അവനും കൂടി ഒരുമിച്ച് തുടങ്ങിയ പ്രസ്ഥാനമാണ്. ഇനി അത് നിർത്തണമെന്നാണ് അവൻ പറയുന്നതെങ്കിൽ അവൻ്റെ അഭിപ്രായത്തിന് വിട്ടുകൊടുക്കുകയാണ് നല്ലത് എന്ന് ഇട്ടിയവരാച്ചന് തോന്നി. നിർത്തണമെന്നാണ് നിന്റെ അഭിപ്രായം എങ്കിൽ ഇപ്പോൾ കലക്കിയിട്ടതുകൂടി എടുത്ത് ഞാൻ മതിയാക്കിക്കൊള്ളാം. ഞാൻ നിനക്കെതിരെ നിൽക്കുന്നില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്. ഇനിയുള്ള വീട്ടിലെ പ്രധാന കാര്യങ്ങളെല്ലാം തന്നെ നീ നടത്തേണ്ടി വരും. എൻ്റെ കയ്യിൽ കൃത്യമായി വരുമാനമുണ്ടെങ്കിൽ മാത്രമല്ലേ എനിക്ക് നടത്താൻ കഴിയുകയുള്ളൂ. ഇവിടെ നിന്ന് കിട്ടുന്ന ഒന്നിൻ്റെയും കണക്ക് എന്നെ ബോധിപ്പിക്കേണ്ട. എല്ലാം നീ തന്നെ കൈകാര്യം ചെയ്താൽ മതി. എനിക്ക് അത്യാവശ്യത്തിന് വട്ടച്ചെലവിനുള്ള പൈസ തന്നേക്കണം. അത് മാത്രം മതി. അത്ര പെട്ടെന്ന് നിർത്തുന്ന കാര്യത്തിന് അപ്പൻ സമ്മതിക്കുമെന്ന് ചെറിയാച്ചൻ തീരെ വിചാരിച്ചതല്ല. എന്നാൽ പ്രതീക്ഷയ്ക്കപ്പുറമാണ് സംഭവിച്ചത്. ഏതായാലും അപ്പൻ സമ്മതിച്ചല്ലോ. ആ സ്ഥിതിക്ക് ഇനി കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വങ്ങൾ എല്ലാം താൻ തന്നെ ഏറ്റെടുക്കുകയാണ് നല്ലത്. കുറേ കാലമായില്ലേ അപ്പൻ വണ്ടി വലിക്കുന്നു. ഇനി പാവം വിശ്രമിക്കട്ടെ.
അങ്ങനെ അന്നു മുതൽ അഴകത്ത് കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം ചെറിയാച്ചൻ്റെ ചുമലിലായി. അവനും പഠിക്കണമല്ലോ എങ്ങനെയാണ് ഒരു കുടുംബത്തിൻ്റെ കാര്യങ്ങൾ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന്. പറമ്പിൽ നിന്നും കച്ചവടത്തിൽ നിന്നും വണ്ടിയോടുന്ന വകയിലുമായി പണത്തിൻ്റെ വരവ് കൂടുന്നതല്ലാതെ ഒരു കുറവുമില്ലായിരുന്നു. അതുകൊണ്ട് വിഷമമില്ലാതെ കുടുംബകാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകാം. അധികം താമസിയാതെ തന്നെ ചെറിയാച്ചനും നീറന്താനത്ത് അക്കാമ്മയും തമ്മിലുള്ള വിവാഹം പുല്ലാങ്കുളത്തെ പള്ളിയിൽ വെച്ച് ആഘോഷപൂർവം നടന്നു. ഇനി അവരുടെ ജീവിതമാണ്. അത് സുഗമമായി പോകുമോ അതോ അതിൽ പൊട്ടലും ചീറ്റലുകളും ഉണ്ടാകുമോ? കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്തു കൊടുക്കാനും മറന്നേക്കല്ലേ. കഥയുടെ ഓരോരോ ഭാഗങ്ങൾ അവരും കൂടി കേൾക്കട്ടെന്ന് അല്ലേ? ലൈക്കും ഷെയറുമൊക്കെ ചെയ്താൽ യൂട്യൂബ് ഈ കഥ കൂടുതൽ പേരിലേക്ക് എത്തിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത്രയും പേർ കൂടുതൽ വായിച്ചാൽ അതും നല്ലതല്ലേ? കഥയുടെ അടുത്ത ഭാഗം നാളെ തന്നെ പോസ്റ്റ് ചെയ്യും. സാധാരണ പോലെ ഉച്ചതിരിഞ്ഞ് രണ്ടരയ്ക്ക് തന്നെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓക്കെ.